ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിലെ ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി നിലവിൽ വന്ന നിയമമാണ് ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച്, Disaster Management Act two thousand five. ഇന്ത്യയിലെ ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി നിലവിൽ വന്ന നിയമം ഏതാണ്? ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന്. ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്നാണ്. വകുപ്പുകളുടെ എണ്ണം എഴുപത്തി ഒൻപതുമാണ്. ഇന്ത്യയിൽ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റി ഏതാണ്? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ഇന്ത്യയിൽ ഇന്ത്യയിൽ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് പതിനാലിൽ ഒന്ന്. സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് വകുപ്പ് പതിനാലിൽ ഒന്നാണ്. സംസ്ഥാനതല ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാനതല ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായതെന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ദേശീയ ദുരന്തങ്ങൾ പ്രഖ്യാപിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒരു ദുരന്തത്തെ അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് മൂന്ന്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് മൂന്നാണ്, മൂന്നാമത്തെ വകുപ്പാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ പത്ത് അംഗങ്ങൾ. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചെയർപേഴ്സൺ ഉൾപ്പെടെ പത്ത് അംഗങ്ങളാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്.
ദേശീയ ദുരന്ത നിവാരണ നിയമം രാജ്യസഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ടിന്. ദേശീയ ദുരന്ത നിവാരണ നിയമം രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തി എട്ടിനാണ്. ദേശീയ ദുരന്ത നിവാരണ നിയമം ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിനാണ്. ദേശീയ ദുരന്ത നിവാരണ നിയമം ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിനാണ്. രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന്. രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന മൂന്ന് ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ദുരന്ത പൂർവഘട്ടം, ദുരന്ത സമയഘട്ടം, ദുരന്താനന്തര ഘട്ടം. ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന മൂന്ന് ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ദുരന്ത പൂർവഘട്ടം, ദുരന്ത സമയഘട്ടം, ദുരന്താനന്തര ഘട്ടം. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിനാല് അനുസരിച്ച് കേരളത്തിൽ രൂപീകൃതമായൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിനാല് അനുസരിച്ച് കേരളത്തിൽ രൂപീകൃതമായൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ്. കേരളത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ചുമതല വഹിക്കുന്ന സ്ഥാപനം ഏതാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, അതായത് K S D M A. കേരളത്തിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ചുമതല വഹിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അഥവാ K S D M A. Kerala ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാല്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകൃതമായത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. നിലവിലെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനേഴിന്. നിലവിലെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനേഴിനാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയും അതുപോലെ വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയുമായിരിക്കും.
കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയുമായിരിക്കും. നിലവിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ അപ്പോൾ ആരാണ്? പിണറായി വിജയനാണ്. വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയായ കെ രാജനുമാണ്. നിലവിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ പിണറായി വിജയനാണ്. വൈസ് ചെയർമാൻ കെ രാജനാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണ്? കൃഷിമന്ത്രി, ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സിഇഒ. ആഭ്യന്തര വകുപ്പ് additional chief secretary, revenue principal secretary, Kerala state emergency operation centre തലവൻ എന്നിവരൊക്കെ ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മറ്റ് അംഗങ്ങളാണ്. അപ്പോൾ ആരൊക്കെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ? മുഖ്യമന്ത്രി, അതുപോലെ മുഖ്യമന്ത്രി ചെയർമാൻ, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രി, സിഇഒ ചീഫ് സെക്രട്ടറി, പിന്നെ കൃഷിമന്ത്രി ഇതിലെ അംഗമാണ്, മെമ്പറാണ്. ആഭ്യന്തര വകുപ്പ് additional chief secretary, revenue principal secretary, Kerala state emergency operation centre തലവൻ, ഇവരൊക്കെ ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ പത്ത് അംഗങ്ങളാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആകെ അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ പത്ത് അംഗങ്ങൾ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യനിർവഹണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? Chief secretary. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യനിർവഹണ സമിതിയുടെ അധ്യക്ഷൻ ചീഫ് സെക്രട്ടറിയാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് Revenue and Disaster Management Additional Chief സെക്രട്ടറിയാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് Revenue and Disaster Management Additional Chief സെക്രട്ടറിയാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം അല്ലെങ്കിൽ മോട്ടോ എന്നൊക്കെ പറയും, എന്താണ്? ടുവേഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നാണ്. സുരക്ഷായനം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം ടുവേഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നാണ്. അതിൻ്റെ മലയാളമാണ് സുരക്ഷായനം. ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ജില്ലാ കളക്ടർ. ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്. കേരളത്തിൽ ഉണ്ടായതെന്ന് കരുതപ്പെടുന്ന വെള്ളപ്പൊക്കങ്ങളിൽ ഏറ്റവും പഴയതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് സി ഇ മുന്നൂറ്റി എഴുപത്തൊന്നിലെ വെള്ളപ്പൊക്കമാണ്. കേരളത്തിൽ ഉണ്ടായതെന്ന് കരുതപ്പെടുന്ന വെള്ളപ്പൊക്കങ്ങളിൽ ഏറ്റവും പഴയതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് സി ഇ മുന്നൂറ്റി എഴുപത്തൊന്നിലെ വെള്ളപ്പൊക്കമാണ്. ഭൂകമ്പത്തോട് അനുബന്ധിച്ച് കേരള തീരത്ത് വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം ഏതാണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഭൂകമ്പത്തോടനുബന്ധിച്ച് കേരള തീരത്ത് വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കമെന്നാണ്. ഈ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടാൻ കാരണം കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്നുകൊണ്ടാണ്. കേരളത്തിൽ മഹാപ്രളയമുണ്ടായത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ്. കേരളത്തിൽ മഹാപ്രളയമുണ്ടായത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ്. ദുരന്തങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് കുറ്റകരമാണെന്ന് പറയുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണ്? Section fifty four. ദുരന്തങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് കുറ്റകരമാണെന്ന് പറയുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് സെക്ഷൻ ഫിഫ്റ്റി ഫോർ ആണ്. സെക്ഷൻ ഫിഫ്റ്റി ഫോർ പ്രകാരം ദുരന്തങ്ങളെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ എന്താണ്? ഒരു വർഷം വരെ തടവോ പിഴയോ. സെക്ഷൻ ഫിഫ്റ്റി ഫോർ പ്രകാരം ദുരന്തങ്ങളെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ ഒരു വർഷം വരെ തടവോ പിഴയോ ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ദുരന്ത പ്രതികരണ മാർഗരേഖയായി കേരളം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണം ഏതാണ്? Orange book. ദുരന്ത പ്രതികരണ മാർഗരേഖയായി കേരളം പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണമാണ് ഓറഞ്ച് ബുക്ക്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഏതെല്ലാമാണ്? One zero seven zero, one zero seven seven. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഏതൊക്കെയാണ്? വൺ സീറോ സെവൻ സീറോയും വൺ സീറോ സെവൻ സെവനും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പർ ഏതാണ്? One zero seven nine. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ toll free number one zero seven nine ആണ്. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപതിൽ ഒന്ന്. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് വകുപ്പ് ഇരുപതിൽ ഒന്നാണ്. കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പതിന്. കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പതിനാണ്. ഈ സിവിൽ കേരള സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തമായൊരു സിവിൽ ഡിഫൻസ് സംവിധാനം സൃഷ്ടിക്കുന്നതിനുള്ള ആവശ്യകതകൾ മനസ്സിലാക്കി കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടൊരു സേനയാണ് കേരള സിവിൽ ഡിഫൻസ് എന്ന് പറയുന്നത്. കേരള സിവിൽ ഡിഫൻസിൻ്റെ മേധാവി Kerala Fire and Rescue Services Director ജനറലാണ്. കേരള Civil ഡിഫൻസിൻ്റെ മേധാവി Kerala Fire and Rescue Services Director ജനറലാണ്.
കേരള സിവിൽ ഡിഫൻസ് സേനയെ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്നത് ജില്ലാ കളക്ടറാണ്. കേരള സിവിൽ ഡിഫൻസ് സേനയെ ജില്ലാ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്നത് ജില്ലാ കളക്ടറാണ്. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സംസ്ഥാനതല പരിശീലനം നൽകുന്ന സ്ഥലം സിവിൽ ഡിഫൻസ് അക്കാദമി വിയ്യൂറാണ്. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സംസ്ഥാനതല പരിശീലനം നൽകുന്ന സ്ഥലം സിവിൽ ഡിഫൻസ് അക്കാദമി വിയ്യൂറാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗം ഏതാണ്? State emergency operation centre. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന നടപ്പിലാക്കുവാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ. മലയാളത്തിൽ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നു. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗവേഷണ സാങ്കേതിക ലബോറട്ടറിയായ H V R A H V R എയുടെ പൂർണ്ണരൂപം Hazard Vulnerability and Risk Assessment എന്നാണ്. ഈ ഒരു cell H V R A cell രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലാണ്. എന്നാൽ എച്ച് വി ആർ എ സെല്ലിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് മാർച്ച് പന്ത്രണ്ടിനുമാണ്. എച്ച് വി ആർ എ സെല്ലിന് സർക്കാർ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപതിനാണ്. എച്ച് വി ആർ എ സെല്ലിനെ സംസ്ഥാന സർക്കാർ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപതിനാണ്. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി ആരാണ്? Additional chief secretary. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.